ഇനി വേണം, കസേര വേണം.
ആ, പിന്നെ ഞങ്ങളിവിടെ അങ്ങനെ താമസമില്ല.
ആ,
ചൊവ്വ വെള്ളി സംക്രമം നട തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ അന്നേരം നമ്പൂരി ആളും അങ്ങനെയാണ്. അതുകൊണ്ട് സൗകര്യമൊക്കെ കുറവാണ്.
വേണേ കല. ആ,
ഷീബ അമ്മായി കൊടുത്തു.
മോഹൻലാല്.
മുപ്പത്തിരണ്ടെങ്ങാനുണ്ട് അമ്മ പറയലുണ്ടായിരുന്നു, എൻ്റെ അമ്മ. പിന്നെ അതൊന്നും കഴിക്കാനുള്ള ഇതൊന്നുമില്ലായിരുന്നു. രണ്ട് രണ്ട് വെച്ചിട്ട് കഴിക്കലായിരുന്നു. ഗുളികനും തമ്പുരാട്ടിയും കഴിക്കും. പിന്നെ ഏ ഇപ്പോൾ ഒൻപതെണ്ണം ഉണ്ട്.
ഇപ്പോൾ ഒൻപതായി. ഇപ്പോൾ ഒൻപതെണ്ണായി.
കാണണമായിരുന്നു, വേറെ ഒന്നിനല്ല, കണ്ടിരിക്കാത്ത. ഇപ്പോൾ രാവിലെ ആണ് ഒരുവിധം എല്ലാ എല്ലാ തെയ്യങ്ങളും ഇറങ്ങിയ. പിന്നെ ഇന്നലെ തോറ്റം മനസ്സിലാവുക, തോറ്റം എന്നെല്ലാം പറഞ്ഞു.
വെള്ള
വന്ന് ഇത് കുറേ റിസർച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ?
വർഷം അഞ്ചെട്ട് വർഷമായി.
ഞങ്ങൾ എറണാകുളത്ത് തേവരയാണ് താമസിക്കുന്നത്.
ആ, ശരി.
ആ, പൂത്തോട്ടയാണ്.
ആ
ഞാൻ പത്ത് നാൽപ്പത് വർഷമായി അവിടെ, പത്ത് വർഷത്തിലധികമായി.
ആ
എഴുപത്താറിൽ പോയതാണ്.
ആ ആ.
കല.
അപ്പതല്ല, മുപ്പത് വർഷം ജനിച്ച എൻ്റെ എൻ്റെ തറവാട് തറവാടായത് ഇത്.
ജനിച്ചത് എവിടെയാ?
പിന്നെ ഭാഗം വെച്ചാൽ ഓരോരുത്തരുടെ ഇതിലായി. പിന്നെ കുറച്ചപ്പുറം ഇവരെല്ലാം താമസിക്കുന്ന അവിടെയായിരുന്നു വീട്. ഭാഗം വന്നു കഴിഞ്ഞാൽ എല്ലാം മാറിയതായി.
ആ വഴിതായി പോയവരൊക്കെ ഈ തെയ്യം എല്ലാവരും എത്തുമില്ലേ ഈ ദിവസങ്ങളിൽ?
ആ അതന്നെ. പണ്ട് പണ്ട് മരുമക്കത്തായല്ലായിരുന്നോ?
ഉവ്വ.
ഇപ്പം അതില്ല. ഇപ്പം അത് എടുത്തു പോയി. എടുത്തു പോയിട്ടില്ല, എന്നാലും ഇപ്പം അങ്ങനെ ഇല്ല.
പ്രകാരമില്ല ഇപ്പൊ മക്കത്തായായിട്ട് മാറ്റും.
ഇല്ല, ഞങ്ങളെല്ലാം കാട്ടാള വേഷത്തിലാണ്. ഇന്നലെ രാത്രി മുതൽ ഉറ ഒറ്റപ്പടി ഉറങ്ങിയിട്ടില്ല. എന്നുവെച്ചാൽ നമ്മൾ കുറച്ച് പേരെങ്കിലും വേണ്ടേ? രാത്രി ഉണ്ടായിരുന്നു ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിക്കാൻ ഭക്ഷണമെല്ലാം ഉണ്ടായിരുന്നു. ഇനി ഇന്നുമുണ്ട്. എന്നിട്ട് പിന്നെ അവരെല്ലാം പോയി. കുറേ പേരങ്ങ് അടുത്ത വീടെല്ലാം ഉള്ള വീട് പുറത്ത് പോകുന്ന കൂട്ടരെല്ലാം വേഗം പോയി. പിന്നെ പിന്നെ ഞങ്ങൾ ഞങ്ങൾ കാവലിരിക്കണ്ടേ നമ്മളെ ദൈവത്തിന്. അങ്ങനെ ഇരുന്നു. അമ്മയുടെ ആള് അമ്മാവൻ്റെ മകൻ, മകൻ്റെ ഭാര്യ, ഇവൻ്റെ ചേച്ചി, ഇതെൻ്റെ ഒരു അമ്മാവൻ്റെ മോള്, ഇത് ഇവരെ മോൻ. ഇത്രേ ഇപ്പോൾ ഇവിടെയുള്ളൂ. അവിടെ ഇവിടെ ഉണ്ട് എല്ലാവരും. ഞാൻ എൻ്റെ ബിജു തന്നെ. പിന്നെ ഞാൻ ഐലൻഡ് ഐലൻഡിലെ ജോലി, ഷിപ്പിങ്ങിൽ
ആ ആ
ആ
ഷിപ്പിങ്ങിൽ
ഞാനവിടെ കുണ്ടന്നൂർ താമസമുണ്ട്.
ആ ഞാൻ കാക്കനാട്.
ആ
കാക്കനാട്.
ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലാറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഡിജോ ജോസ് അവിടെ
ആ
പിന്നെ ആ സിനിമാക്കാരും ഇതെല്ലാം ഉണ്ട്. മറ്റേ ഒരു
സജി എന്ന് പറഞ്ഞ ഹാപ്പി ഹസ്ബൻഡ്സിലെ ആ പുള്ളിയും അവിടെ തന്നെയാണ്.
ആ ആ
പിന്നെ മറ്റേ വേറൊരാളില്ലായിരുന്നു ഒരു
ആ ആ
ഞാനിപ്പോ കുറച്ചായി ഇറങ്ങി.
പായസമുണ്ട്, പായസമുണ്ട്.
എന്തിനാണ് പ്രഷർ കുറഞ്ഞ?
അങ്ങനെയാണ്. എന്തെങ്കിലും ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ
ഉറക്കം
ഒരു ചായ.
ചിലപ്പം.
അങ്ങനെ എടുത്തതാ. ഇത് അമ്പലത്തിലല്ല.
ഇത് അടുത്ത കാലത്ത്.
ആ, ഇത്
ആ
ആ ഇപ്പൊ ഈ കുറച്ച് അല്ലേ, എത്ര വർഷമുള്ള
മുന്നേ എന്താ
ആ നേതൃത്വത്തിലാണ് ഇതായത്, തുടങ്ങിയത്.
ഇതിപ്പം പുനരുദ്ധാരണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്രയായി?
പതിനെട്ടില്
രണ്ടായിരത്തി പതിനെട്ടില്ല.
ഉം.
ഇപ്പൊ എത്ര കാലം ഇവിടെ പൂജ ഇല്ലാണ്ടായി പോയി?
പൂജ പൂജ ഇല്ലാണ്ടല്ല.
പൂജ ഇല്ലാണ്ടില്ല.
തെയ്യം കഴിക്കൽ കുറഞ്ഞു.
ആ,
ആ
പിന്നെ ഇത് അങ്ങനെ ഒരു പൊളിഞ്ഞു വീണ പോലത്തെ അമ്പലാണെങ്കിലും
തെയ്യെല്ലാം കഴിക്കലുണ്ട്. ഇപ്പൊ ഇപ്പൊ തെയ്യം കഴിക്കാണ്ടായിട്ട് കൈ തുടങ്ങിയിട്ടിപ്പോ
ആ,
അടുത്തായി.
ആ
ഓ, അതെല്ലേ? ഓ, എത്ര വർഷമായല്ലേ?
അതിനു മുമ്പ് അർച്ചനയായിരുന്നു ചെയ്യുന്നത്.
തുടങ്ങിയിട്ട് പക്ഷെ ഇങ്ങനെ ഇതേപോലെ എടുത്തത് രണ്ടായിരത്തി പതിനെട്ടില് പുനഃപ്രതിഷ്ഠ ചെയ്യുന്ന ആൾക്ക്.
അമ്പലം ആക്കിയതും ഈ ഇതെടുത്തതൊക്കെ ഈ അടുത്താണ്, കുറച്ച് വർഷമായി. ചെറിയ തറ, ഈ തറ പോലെ.
അതിങ്ങനെ അതിങ്ങനെ
ഇവിടെ ഈ അമ്പലം വരാൻ കാരണം എന്താ?
എന്നിട്ട് അവിടെ ഒരു കാക്കവിളക്ക്,
അമ്പലം വരാനുള്ളത് വെച്ചെങ്കില് മുന്നേ ഇതേപോലെ ഒരു വീടും അതിന്റെ ഒരു ഒരു പാർട്ടായിട്ട് അവിടെ ഒരു ബാക്കി ഉണ്ടായിരുന്നു, ഒരു പോർഷൻ
സ്വർണ്ണ പ്രശ്നമാണ്.
ഒരു ചെറിയ ഒരു ഇത് പണ്ടത്തെ പറഞ്ഞാല്
ദേവീന്റെ. അങ്ങനെ നമ്മുടെ ചെറുപ്പത്തിൽ കാണുന്നു. അതേപോലെ ഗുളികന്റെ അവിടെ ഒരു ചെറിയൊരു കല്ലെടുത്ത് വെച്ചിട്ട് അങ്ങനെ.
അവിടെ ഒരു കാക്ക വിളക്ക് എന്ന് പറയും ഞങ്ങള്. നീണ്ട വിളക്കുമുണ്ട്, ഒരു ചെറിയ വിളക്കുമുണ്ട്. അങ്ങനത്തെ രണ്ട് വിളക്കിലാണ് കത്തിച്ച് വെക്കലായിരുന്നു.
പിന്നെ വർഷങ്ങൾക്ക് മുന്നേ ചെയ്തെന്ന് പറഞ്ഞു ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം അറിയാം. പിന്നെ അത് മുടങ്ങിയതാണ്.
ഓരോരുത്തർക്ക് ചെറിയ ചെറിയ പ്രായത്തിൽ മരിക്കുന്നത് ലാസ്റ്റ് ആവുമ്പോൾ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളും മുടങ്ങിയിട്ടാണ്.
ആ പിന്നെ മുടങ്ങിപ്പോയി മുടങ്ങിപ്പോയിട്ട് കുറേ വർഷം മുടങ്ങിപ്പോയി. പിന്നെ വിളക്ക് വരെ എത്തിക്കാണ്ട് കുറച്ചു കാലം അങ്ങനെ പോയി.
ശരി. പ്രശസ്ത സംവിധായകൻ സന്മാ ആ പ്രശസ്ത സംവിധായകൻ ബ്ലസ്സി സാറ് ഇവിടെ വന്നതിൽ പൊയിലേരി ഭഗവതി ക്ഷേത്രത്തിനൊരു അനുഗ്രഹമായി ആയി ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും എല്ലാം ഉണ്ട്.
അല്ല, കുറച്ച്.
അങ്ങനെ പറയാനേ അറിഞ്ഞു.